صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
ബുഖാരിയും ഇമാം തുർമുദി റളിയല്ലാഹു അൻഹുമാ ഉൾപ്പെടെയുള്ള സ്വഹീഹിന്റെ കിതാബുകളിൽ കാണാം, അഅമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ. എന്റെ സമുദായത്തിന്റെ ആളുകളുടെ ജീവിതത്തിന്റെ കാലാവധി 60-70 വയസ്സിന്റെ ഇടയിലാണെന്ന് ലോകത്തെ പഠിപ്പിച്ച നേതാവല്ലേ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഏത് സമയവും നമ്മളെ മരണം പിടികൂടും. 60 വയസ്സെത്തണമെന്നില്ല, 70 പൂർത്തിയാകണമെന്നില്ല. ഏത് വയസ്സുള്ള ആളുകളോ ചെറുപ്പക്കാരും അതേ പ്രായം കുറഞ്ഞവരൊക്കെ ലോകത്തോട് വിട പറയുമല്ലോ. നമ്മുടെ പരിചയക്കാരിൽ, നമ്മുടെ പരിസര നാടുകളിൽ, നമ്മുടെ നാടുകളിലോ നമ്മുടെ കുടുംബങ്ങളിലും കൂട്ടുകാരിലോ അടുത്തടുത്തായി മരണപ്പെട്ടു പോയ പല ആളുകളെ കുറിച്ചും നമുക്ക് പരിചയമില്ലേ? എത്ര ചെറിയ ചെറിയ കുരുന്നു മക്കളാ മരണപ്പെട്ടു പോകുന്നത്. സുബ്ഹാനല്ലാഹ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നമ്മുടെ മാടന്നൂര് പരിസരത്ത് അതാ ഒരു ചെറിയ 7 വയസ്സ് പ്രായമുള്ളൊരു കുട്ടി മരണപ്പെട്ടു പോയി. സുബൈർ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ പൊന്നുമോൻ. ഞാൻ അവിടെ പോയിരുന്നു. ചെറിയ കുഞ്ഞുമോനല്ലേ. ഉപ്പിനങ്ങാടി പരിസരത്ത് 1.5 മാസം മുമ്പ് ചെറിയ കുട്ടി ആക്സിഡന്റിൽ മരണപ്പെട്ടു പോയി. ആ കുട്ടിക്ക് 8 വയസ്സ് പ്രായമല്ലേ ഉള്ളൂ. സ്കൂളിൽ പോകുമ്പോഴല്ലേ മരണം സംഭവിച്ചത്. അങ്ങനെ എത്രയെത്ര കുട്ടികളാ പെട്ടെന്ന് മരിക്കുന്നത്, എത്ര ചെറുപ്പക്കാരാ മരണപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്. രണ്ടാഴ്ച മുമ്പ് ഞാൻ മദീനയിൽ പോയ സമയത്ത് സുബ്ഹാനല്ലാഹ്, നമ്മുടെ കർണാടകയിലെ പരിസരത്തുള്ള ആളുകള്, നമ്മുടെ സംഘടനാ നേതൃത്വം, പ്രിയപ്പെട്ട പ്രവർത്തകന്മാര് അവിടെ ഒരു സ്വലാത്തിന്റെ മജ്‌ലിസ് വലിയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചിരുന്നു. ആ മദീന ഹോസ്പിറ്റലിന്റെ ഓഡിറ്റോറിയത്തിൽ നടന്ന മജ്‌ലിസ്, അവിടെ മജ്‌ലിസിൽ കൂടിയപ്പോൾ അവിടുന്ന് കിട്ടിയ വിവരം, നമ്മുടെ പ്രിയപ്പെട്ട പുത്തൂര് ഭാഗത്തുള്ള ഒരു ചെറുപ്പക്കാരൻ സുബ്ഹാനല്ലാഹ്, രാത്രി കിടന്നുറങ്ങിയതാണ്. സുബഹി നിസ്കാരത്തിന് എണീക്കുന്ന അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ സുബഹിക്ക് എഴുന്നേൽക്കുന്നില്ല എന്ന സങ്കടമാണ് തൊട്ടടുത്ത എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാര് അന്നത്തെ മജ്‌ലിസിൽ എന്നോട് പറഞ്ഞത്. ഞാൻ കൂടിയത് രണ്ടാഴ്ച മുമ്പ് അവിടുത്തെ മദീന മജ്‌ലിസാണെങ്കിൽ 3 ആഴ്ച ആയിട്ടുണ്ടാകും ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടിട്ട്. ഓ പ്രിയപ്പെട്ട കൂട്ടുകാരാ, ഇതല്ലേ നമ്മുടെ അവസ്ഥ. ഖത്തറിലുള്ള നമ്മുടെ ബഷീർ മരണപ്പെട്ടു പോയി ആക്സിഡന്റിൽ, നമ്മുടെ മലപ്പുറം ജില്ലക്കാരനാണ്. അങ്ങനെ നമ്മുടെ പ്രവാസികളോ നമ്മുടെ പരിസര നാട്ടിലുള്ള എത്ര ആളുകളാ പെട്ടെന്ന് പെട്ടെന്ന് പെടുന്നനെ മരണപ്പെട്ടു പോയത്. എത്ര ചെറുപ്പക്കാരികളാ മരണപ്പെട്ടു പോയത്, എത്ര പ്രായമുള്ളവരാ അടുത്തടുത്ത് മരണപ്പെട്ടു പോയത്. ഓ പ്രിയപ്പെട്ട കൂട്ടുകാരാ, മരണത്തിന് സമയമില്ല കേട്ടോ. ഏത് സമയത്തും നമ്മളെ മരണം പിടികൂടോ. അൽ മൗത്തു ഹഖ്, മരണം അത് യാഥാർത്ഥ്യമാണ്, അതിൽ നിന്ന് ഒഴിഞ്ഞുകൂടാൻ ഒരാൾക്കും കഴിയില്ല. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, ജീവനുള്ള സകല വസ്തുക്കളും മരണത്തിന്റെ രുചിയറിയുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ, ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാധുവായി എനിക്ക് മരിക്കണ്ടേ? ഇവിടെയുള്ള ഉസ്താദന്മാര്, ഇവിടെ കൂടിയ നിങ്ങളെ ശ്രദ്ധിക്കുന്നവരെ, നമുക്കൊക്കെ ലോകത്തോടൊരു യാത്ര പറയാനില്ലേ? പല ആളുകളും പല വയസ്സിന്റെ ആളുകളാണ്. എനിക്കതാ 39 വയസ്സ് പ്രായമായി. നിങ്ങൾക്ക് പല ആളുകൾ ആ പ്രായമുള്ളവരുണ്ട്, 40ഉം 50ഉം എത്തിയവരുണ്ട്, ചെറിയ പ്രായമുള്ളവരുണ്ട്, പ്രായം കൂടുതലായവരുണ്ട്. എപ്പോഴാണ് എന്റെ മരണം നിങ്ങളെ മരണം ഒരാൾക്കും പറയാൻ കഴിയില്ലല്ലോ. അൽ മൗത്തു ഹഖ്, മരണം അത് യാഥാർത്ഥ്യമാണ്, മരണം അത് സത്യമാണ്, മരണത്തിൽ നിന്ന് ഒഴിഞ്ഞുകൂടാൻ കഴിയില്ല. പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയില്ലേ? വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹ് നിശ്ചയിച്ച സമയമെത്തിയാൽ, അവധിയെത്തിയാൽ, ഇല്ല ഇല്ല ഒരു സെക്കൻഡും അള്ളാഹു നമ്മളെ പിന്തിച്ചിടുകയില്ല എന്നല്ലേ. ആരാ ഏത് സമയത്തും നമ്മളെ മരണം പിടികൂടും കേട്ടോ.
ആ മരണത്തോടെയെല്ലാം സ്റ്റോപ്പായി പോയി, ആ മരണത്തോടെയെല്ലാം നിലച്ചുപോയി. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മുടെ ബിസിനസ് നിന്നുപോയി, നമ്മുടെ കുടുംബം നമ്മിൽ നിന്ന് പിരിഞ്ഞുപോയി, എല്ലാം പിരിഞ്ഞു പോയിട്ട് അതാ നമ്മളെ യാത്രയാക്കുകയാണ്. പോയി കിടക്കാനുള്ള വീട് ആറടി മണ്ണാകുന്ന ഖബറല്ലയോ? ആ ഖബറാകുന്ന ഇരുട്ടറയിൽ നമുക്ക് പോയി കിടക്കേണ്ടതുണ്ട്. ഞാൻ വാക്കു ചുരുക്കുന്നു. ഇന്നലെ നാം നമ്മുടെ ഭാര്യയോടുകൂടെ, ഭർത്താവിന്റെ കൂടെ, നമ്മുടെ കുടുംബത്തിന്റെ കൂടെ കിടന്നുറങ്ങി. ഇന്നും ഇവിടുത്തെ മജ്‌ലിസ് കഴിഞ്ഞ്, പ്രഭാഷണം കഴിഞ്ഞ്, ദുആ കഴിഞ്ഞിട്ട് ഞാനും നിങ്ങളും ചിന്തിക്കുന്നത് എന്താണ്? ഇന്നലെ കിടന്നുറങ്ങിയതുപോലെ ഇന്നും നമുക്ക് ഇന്നലെ കിടന്നതുപോലെ കിടക്കണമെന്നല്ലേ? നല്ല ബെഡ്റൂമിലല്ലേ നാം വിശ്രമിക്കുന്നത്? വിലപിടിപ്പുള്ള കട്ടിലുണ്ട്, ബെഡുണ്ട്, ചൂട് സഹിക്കാൻ പറ്റാത്തപ്പോൾ എയർ കണ്ടീഷനുണ്ട്, ഫാന് സൗകര്യങ്ങളുണ്ട്. അതൊന്നുമില്ലാതെ ശക്തമായ ചൂട് കൊണ്ട് ഉറക്കം വരുന്നില്ലല്ലോ. ഈ രൂപത്തിൽ സുന്ദരമായി കിടക്കുന്ന ഞാനും നിങ്ങളോ, സുബ്ഹാനല്ലാഹ്, ഈ സെക്കൻഡിലങ്ങ് മരണപ്പെട്ടാലോ? നമ്മുടെ കൂട്ടുകാര് നമ്മളെ പള്ളിക്കാട്ടിൽ, പള്ളി ശ്മശാനത്തിൽ കൊണ്ടുപോയിട്ട് ആറടി മണ്ണാകുന്ന ഖബറിൽ കൊണ്ടുപോയി വെക്കുന്നു, മൂടുകല്ല് മൂടുന്നു. തൊട്ടടുത്തുള്ള ആളുകള് മൂന്ന് പിടി മണ്ണെറിയുന്നു. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. സുബ്ഹാനല്ലാഹ്. മൂന്ന് പിടി മണ്ണെറിഞ്ഞുകൊണ്ട് അവര് പിരിഞ്ഞു പോവുകയാണ്. ആ ഖബറിൽ ഞാൻ ഒറ്റക്ക് കഴിയണ്ടേ? നിങ്ങൾ ഒറ്റക്ക് കഴിയണ്ടേ? കൂട്ടിനൊരു കൂട്ടുകാരില്ലല്ലോ. ഇന്നലെ നമ്മുടെ കൂടെ കിടന്ന ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ പിഞ്ചുമക്കള്, നാം ഇന്ന് നാം ബഹുമാനിക്കുന്ന മാതാപിതാക്കള്, നമ്മുടെ കൂട്ടുകുടുംബക്കാര് ഒരാളും നമ്മുടെ കൂടെയില്ലല്ലോ. ആ ഇരുട്ടറയാകുന്ന ആ മണ്ണറയിൽ ഒറ്റക്ക് കഴിയണ്ടയോ? അവിടെ ഭീകരമാണ്, പ്രയാസകരമാണ്.
അവിടെ കഴിയേണ്ട അവസ്ഥ എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്. ഓ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അവിടെ നന്നായി കിട്ടണോ? ആ ഖബർ സന്തോഷത്തിലാകണോ? ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് ഖൈറാത്തുകൾ വർദ്ധിപ്പിക്കണോ? നാം ഇന്ന് ഒരുമിച്ച് കൂടിയ മഹ്ളറത്തുൽ ബദ്രിയ വാർഷിക മജ്‌ലിസ് നമ്മുടെ സംഘടനാ നേതൃത്വം നമുക്ക് നൽകി ഏൽപ്പിച്ച ഉത്തരവാദിത്തമല്ലയോ? അതൊക്കെ അതിന്റെ മുറ പോലെ നാം നടത്തേണ്ടതുണ്ട്. മറ്റുള്ള എല്ലാ മജ്‌ലിസുകളോ, ഖുതുബിയ്യത്തിന്റെ മജ്‌ലിസ്, അതുപോലെ തന്നെ ബദർ മജ്‌ലിസ്, സ്വലാത്തിന്റെ മജ്‌ലിസുകള്, അങ്ങനെ തുടങ്ങിയിട്ട് ഏതെല്ലാം ആത്മീയമായ സദസ്സുകളുണ്ടോ അതിലൊക്കെ പങ്കാളികളാകുക. നല്ലവനായി നാം ജീവിക്കുക, നല്ലവനായി പ്രവർത്തിക്കുക, നല്ല തഖ്വയോടുകൂടെ നാം ജീവിക്കുക. ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹി, അല്ലാഹ് കൽപ്പിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുക. അല്ലാഹ് നിരോധിച്ച സകല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുക. അല്ലാഹ് കൽപ്പിച്ച കാര്യമെന്തേ? 5 വക്ത് ഫർദ് നിസ്കാരം കൃത്യമായി അതിന്റെ മുറ പോലെ കളാകാതെ നിസ്കരിക്കണേ. നിസ്കാരം നഷ്ടപ്പെടുത്തരുത്, നിസ്കാരം കളാക്കരുത്. ഓ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നിസ്കാരം ഒരു കാരണവശാലും കളാക്കരുത്. നല്ലവനായി ജീവിച്ചോ, നല്ലവനായി പ്രവർത്തിച്ചോ, അവസാന സമയം ആഖിബത്ത് നന്നായി മരിക്കാൻ കഴിയോ. ആഖിബത്ത് നന്നായി മരിക്കാൻ കഴിഞ്ഞവർക്ക് പാരത്രിക ലോകത്ത് സ്വർഗമുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ. തിൽക്കദ്ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നല്ല തഖ്വയിൽ ജീവിച്ചവര്, അല്ലാഹുവിൽ ഇഷ്ടപ്പെട്ട് ഹബീബായ തങ്ങളെ തൃപ്തിയിൽ ജീവിച്ച, തഖ്വയിൽ ജീവിച്ച മഹാന്മാളുകൾക്ക് ആഖിബത്ത് അവസാനം നന്നായി മരിക്കാൻ കഴിയോ. അങ്ങനെ അവസാനം നന്നായി മരണപ്പെട്ടാലോ അവർക്ക് പാരത്രിക ലോകത്തിൽ സ്വർഗമുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുമ്പോൾ, ഓ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ സ്വർഗത്തിന് വേണ്ടിയല്ലേ നാം ജീവിക്കുന്നത്? ആ സ്വർഗത്തിന് വേണ്ടിയല്ലേ നാം പ്രവർത്തിക്കുന്നത്?